Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. മത്തായി സുവിശേഷം 28-ാം അധ്യായം 20-ാം വാക്യം, ഞാനോ ലോക അവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട് എന്ന് അരുളി ചെയ്തു. ഹല്ലേലൂയ. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവുമുള്ള സർവശക്തനായ കർത്താവ് പറയുന്ന ഏറ്റവും വലിയ വാഗ്ദത്തമത്രേ, ഞാനോ ലോക അവസാനത്തോളം നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങൾ എവിടെയാണെങ്കിലും ഞാൻ നിൻ്റെ കൂടെയുണ്ട് എന്നുള്ളത് ദൈവം തരുന്ന ഏറ്റവും വലിയ വാഗ്ദത്തമത്രേ. വേദപുസ്തകത്തിൽ കർത്താവിനെ വിളിക്കുന്ന പേര് ഇമ്മാനുവേൽ എന്നത്രേ. കർത്താവ് നമ്മോട് കൂടെയുണ്ട്. സ്വർഗാദി സ്വർഗത്തിലും അടങ്ങാത്ത വലിയ ദൈവം നമ്മോട് കൂടെയുണ്ട് എന്നുള്ളത് ഏറ്റവും വലിയ ഉറപ്പാണ്, ഏറ്റവും വലിയ ധൈര്യമാണ്. ആ കർത്താവ് കൂടെയുണ്ടോ, ജീവിതത്തിൽ നമ്മെ ജയത്തോടെ നടത്താൻ കർത്താവിന് സാധിക്കും. മോശ ദൈവത്തോട് പ്രാർത്ഥിച്ചതും അതിനുവേണ്ടിയാ. കർത്താവേ, നിൻ്റെ സാന്നിധ്യമില്ലാതെ എന്നെ എങ്ങും അയക്കരുതേ, നിൻ്റെ സാന്നിധ്യം എനിക്ക് വേണം, നിൻ്റെ സാന്നിധ്യമാണ് ജീവിതത്തിൽ ഏറ്റവും വലിയ ബലമെന്ന് മോശ ദൈവത്തോട് പറയുന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലവും നമുക്കും പ്രാർത്ഥിക്കേണ്ടത് അതിനുവേണ്ടി മാത്രമാണ്. മഹത്വത്തിൻ്റെ പ്രത്യാശ ക്രിസ്തു നമ്മുടെ ഉള്ളിൽ വസിക്കുമ്പോൾ നാം ദൈവ സാന്നിധ്യത്തെ ചുമക്കുന്ന, ദൈവിക ഹല്ലേലൂയ ആ വലിയ അനുഗ്രഹത്തെ ചുമക്കുന്ന കർത്താവിൻ്റെ പെട്ടകമത്രേ, കർത്താവിനെ ചുമക്കുന്ന കഴുതകളത്രേ, കർത്താവിനെ ചുമക്കുന്ന ദൈവത്തിൻ്റെ മക്കളത്രേ. ഇന്ന് രാവിലെ നമുക്കും അതോർത്ത ദൈവത്തിന് നന്ദി പറയാം. പ്രിയരെ, നാം ദൈവമഹത്വം ചുമക്കുന്ന, ദൈവ സാന്നിധ്യം ചുമക്കുന്ന ദൈവത്തിൻ്റെ മക്കളെങ്കിൽ ഒന്നാമതായി കർത്താവ് നമ്മളോട് പറയുന്ന ദൂത് ഇതാ: ഈ കർത്താവിനെ നാം ചുമക്കുമ്പോൾ നാം കടന്നു പോകുന്ന ഏത് സാഹചര്യത്തിലും നമുക്ക് ഒരു സൊല്യൂഷനുണ്ട്, ഒരു പരിഹാരമുണ്ട്, ഒരു ഹല്ലേലൂയ മുമ്പോട്ടുള്ള വഴിയുണ്ട്. ഹല്ലേലൂയ. ജീവിതത്തിൽ ഏത് പ്രതിസന്ധി ആയിക്കോട്ടെ, ഏത് നല്ലതും തീയതുമായ സാഹചര്യമായിക്കോട്ടെ, അവിടെയെല്ലാം നമുക്ക് ജയമുണ്ട്. അതുകൊണ്ടാണ് അപ്പസ്തോലനായ പൗലോസ് ഇങ്ങനെ പറയുന്നത്, നാം മരിച്ചു പോകുന്നവരുടെയും നാം ജീവനോടിരിക്കുന്നവരുടെയും നശിക്കുന്നവരുടെയും നടുവിൽ ക്രിസ്തുവിൻ്റെ സൗരഭ്യവാസനയാണ്. നാം എവിടെ പോയാലും നാം ക്രിസ്തുവിൻ്റെ സൗരഭ്യവാസനയാണ്. ഹല്ലേലൂയ. കാനാവിലെ കല്യാണ വീട്ടിൽ യേശുവിൻ്റെ സാന്നിധ്യം അവിടുത്തെ കുറവിനെ പരിഹരിച്ചു. യേശുവിനെ വിളിച്ചിരുന്നു എന്നുള്ളത് അവരുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരു നല്ല കാര്യമാണ് അവർ ചെയ്തത്. യേശു കൂടെയുണ്ടോ, ഏത് കുറവാണെങ്കിലും അവനത് പരിഹരിക്കും. നിങ്ങൾക്കറിയാമല്ലോ, കർത്താവ് പടകിലുള്ളത് കൊണ്ട് കാറ്റും കോളും തിരമാലകളും പടകിന് നേരെ ആഞ്ഞടിച്ചപ്പോഴും ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാറ്റിനെയും കോളിനെയും നിയന്ത്രിപ്പാൻ കഴിവുള്ളവൻ പടകിലുണ്ട്. ഇന്ന് രാവിലെ സമയവും ഈ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, നിങ്ങളുടെ പടകിൽ യേശുവുണ്ടോ? നിങ്ങളുടെ വീട്ടിൽ യേശുവുണ്ടോ? നിങ്ങൾ അക്കരെ എത്തും. നിങ്ങളുടെ ജീവിതത്തിൽ വരെ വരുന്ന ഏത് പ്രതിസന്ധിയും ശാസിപ്പാൻ അവൻ ശക്തനായ ദൈവമത്രേ. ഇതാ രണ്ടാമതായി, ദൈവം നമ്മുടെ കൂടെയുണ്ടെങ്കിൽ, ദൈവ സാന്നിധ്യമുണ്ടെങ്കിൽ നമുക്ക് അവനോട് ഹല്ലേലൂയ നമ്മുടെ ആവശ്യത്തിൻ്റെ സമയത്ത് സംസാരിക്കാൻ പറ്റും. മറ്റ് ഹല്ലേലൂയ ആ ആവശ്യ സമയത്ത് മറ്റൊരു സ്ഥലം അന്വേഷിച്ച് ഓടേണ്ട ആവശ്യമില്ല. നമ്മുടെ കൂടെ കർത്താവുണ്ടെങ്കിൽ തക്ക സമയത്ത് അവനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. കൃപ ലഭിപ്പാൻ തൽസമയത്തിൽ കൃപാസനത്തിന് മുമ്പാകെ ഓടി വരുവാൻ ഹല്ലേലൂയ എബ്രായ ലേഖനകർത്താവ് പറയുന്നത് പോലെ തൽസമയത്തിൽ ആവശ്യത്തിൻ്റെ മധ്യത്തിൽ ഓടിച്ചെല്ലാൻ നമുക്കൊരു കർത്താവുണ്ട്. ഹല്ലേലൂയ. വേദപുസ്തകം പറയുന്നു, He's an ever present help. Hallelujah. കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയാ, ഏറ്റവും അടുത്ത തുണയാ, ഏതാവശ്യത്തിനും ഓടിച്ചെല്ലാൻ പറ്റിയ അടുത്ത തുണയത്രേ. യിരെമ്യാ പ്രവചനം 33-ാം അധ്യായം 3-ാം വാക്യത്തിൽ പറയുന്നു, എന്നെ വിളിച്ചപേക്ഷിക്കുവിൻ, ഞാൻ നിങ്ങൾക്ക് ഉത്തരമരുളും. നിങ്ങളറിയാത്ത ഹല്ലേലൂയ മഹത്തരവും അഗോചരവുമായ കാര്യങ്ങളെ ഞാൻ നിങ്ങളെ അറിയിക്കും. ഹല്ലേലൂയ. 50-ാം സങ്കീർത്തനം 15-ാം വാക്യത്തിൽ പറയുന്നു, നമ്മുടെ കഷ്ടകാലത്തിൽ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവൻ നമ്മെ വിടുവിച്ച് മഹത്വപ്പെടുത്തും. ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിലും നമുക്കൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, നമുക്കൊന്ന് സംസാരിപ്പാൻ നമ്മുടെ കർത്താവ് അടുത്തുണ്ടോ? അത് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹം അത്രേ. മൂന്നാമതായി, ദൈവസാന്നിധ്യം നമ്മുടെ കൂടെയുണ്ടെങ്കിൽ നമുക്ക് ആ ശക്തി തിരിച്ചറിയാൻ സാധിക്കും. ദൈവിക ശക്തിയെ തിരിച്ചറിയാൻ സാധിക്കും. ദൈവ സാന്നിധ്യം എന്ന് പറയുന്നത് തന്നെ ശക്തിയാണ്. അതുകൊണ്ടാണ് യേശു കർത്താവ് ഹല്ലേലൂയ മത്തായി സുവിശേഷം 22-ാം അധ്യായം 29-ാമത്തെ വാക്യത്തിൽ പറയുന്നു, നിങ്ങൾ ദൈവശക്തിയെയും തിരുവെഴുത്തുകളെയും കുറിച്ച് അറിയാത്തതുകൊണ്ട് തെറ്റിപ്പോകുന്നു എന്ന്. ദൈവത്തിൻ്റെ സാന്നിധ്യം തന്നെ ശക്തിയാണ്. അതൊരു ദൈവ പൈതലിന് ശക്തിയാണ്. ഏത് സമയത്തും ആ ശക്തിയെ തിരിച്ചറിയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു ദൃഢധൈര്യം ദൈവം തരും. അതുകൊണ്ട് ഹല്ലേലൂയ സദൃശ്യവാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, നിങ്ങൾ സ്വന്തം വിവേകത്തിൽ ഊന്നരുത്, നിങ്ങൾ കർത്താവിൽ ആശ്രയിപ്പീൻ. നിങ്ങളുടെ സ്വന്തം ബുദ്ധി കൊണ്ട്, കർത്താവിൻ്റെ സാന്നിധ്യമില്ലെങ്കിൽ സ്വന്തം ബുദ്ധിയിൽ നാം ആശ്രയിക്കും. നമ്മുടെ ബുദ്ധി കൊണ്ട്, നമ്മുടെ കഴിവ് കൊണ്ട്, നമ്മുടെ ഹല്ലേലൂയ ആ വലിയ സ്ട്രെങ്തൊക്കെ നമ്മൾ പ്രയോഗിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ ചില സാഹചര്യങ്ങളിൽ മുമ്പോട്ട് പോകാൻ ശ്രമിക്കും. എന്നാൽ കർത്താവ് കൂടെയുണ്ടെന്ന് തിരിച്ചറിയുന്ന ദൈവം ദൈവശക്തിയെ തിരിച്ചറിയും. ദൈവശക്തിയെ തിരിച്ചറിയുന്നവർ ദൈവത്തിൽ ആശ്രയിച്ച് വലിയവ ചെയ്യും. ഹല്ലേലൂയ. യഹോവയെ അറിയുന്ന ജനം, തങ്ങളുടെ ദൈവത്തെ അറിയുന്ന ജനം ഉറച്ചു നിന്ന് വീര്യം പ്രവർത്തിക്കും. ഇന്ന് പകൽക്കാലവും നമുക്കും പ്രാർത്ഥിക്കാം. ഇമ്മാനുവേൽ നമ്മുടെ കൂടെയുള്ളവൻ സർവശക്തനത്രേ. അവൻ കൂടെയുണ്ടോ? ജീവിതത്തിൽ എല്ലാത്തിനും ഏതാവശ്യത്തിനും ഒരു നീക്കുപോക്ക്, ഒരു പരിഹാരമുണ്ട്. രണ്ട്, കർത്താവ് കൂടെയുണ്ടോ? ഏത് സമയത്തും നമുക്ക് സംസാരിക്കാൻ, നമ്മുടെ കാര്യം പറയാൻ അവനുണ്ടെന്ന് നമുക്കറിയാമെങ്കിൽ നാം സംസാരിക്കും, അവൻ നമ്മളെ ആശ്വസിപ്പിക്കും. മൂന്ന്, നമ്മുടെ കൂടെയുള്ള കർത്താവ് ഹല്ലേലൂയ ബലവാനെന്ന് നമുക്ക് തിരിച്ചറിയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ദൃഢധൈര്യം ദൈവം തരും. നമ്മുടെ കർത്താവ് ഇന്ന് പകൽക്കാലവും നമ്മെ ജയത്തോടെ നടത്തട്ടെ, നമ്മുടെ ആവശ്യങ്ങളിൽ പരിഹാരം തരട്ടെ. അവൻ വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ, നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.